കാട്ടാനയുടെ ചവിട്ടേറ്റ് ചികിത്സയിലുള്ളവരെ ഡീൻ കുര്യാക്കോസ് എം പി സന്ദർശിച്ചു. കാന്തല്ലൂർ പഞ്ചായത്തിലെ തോമസ്, മൂന്നാറിലെ അളകമ്മ എന്നിവരെയാണ് എം പി സന്ദർശിച്ചത്. ഇരുവരുടെയും ചികിത്സാ ചെലവ് സർക്കാർ ഏറ്റെടുക്കണമെന്ന് എം പി ആവശ്യപ്പെട്ടു.
കാന്തല്ലൂർ പഞ്ചായത്തിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് രാജഗിരി ആശുപത്രിയിൽ കഴിയുന്ന തോമസ്, അളകമ്മ എന്നിവരെ ഡീൻ കുര്യാക്കോസ് എം പി സന്ദർശിച്ചു. രണ്ടുപേരും തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. ഓരോ ദിവസവും ഭീതിയോടെ കഴിയുന്ന കാന്തല്ലൂർ, മൂന്നാർ മേഖലയിൽ കാട്ടാനയുടെ ആക്രമണം തടയുന്നതിന് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഫലപ്രദമായ നടപടി ഉണ്ടാകുന്നില്ലെന്ന് എം പി കുറ്റപ്പെടുത്തി. ചികിത്സാ സഹായമായി സർക്കാർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വഴി നൽകുന്നത് ഒരു ലക്ഷം രൂപ മാത്രമാണ്. ഈ രണ്ടുപേരുടെയും കാര്യത്തിൽ വലിയ തുക ആശുപത്രി ചെലവ് വരികയാണ്. ഇവരുടെ ചികിത്സയ്ക്കുള്ള മുഴുവൻ തുകയും സർക്കാർ വഹിക്കണമെന്ന് ആവശ്യപ്പെട്ട് വനം മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും കത്ത് നൽകിയതായും എം പി പറഞ്ഞു.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.